April 12 വെറോണയിലെ വിശുദ്ധ സെനോ. 4-ാം നൂറ്റാണ്ടിൽ ആഫ്രിക്കയിൽ ജനിച്ച വിശുദ്ധ സെനോ പിന്നീട് ഇറ്റലിയിലെ വെറോണയിൽ എത്തി അവിടുത്തെ ബിഷപ്പായി എന്നാണ് കരുതപ്പെടുന്നത്. ക്രിസ്തുവർഷം 362 വിശ്വാസത്യാഗിയായ ജൂലിയൻ്റെ ഭരണകാലത്ത് വെറോണയിലെ ബിഷപ്പായി തിരഞ്ഞെടുക്കപ്പെട്ട വിശുദ്ധൻ 371 April 12 മരിക്കുന്നതുവരെ അവിടുത്തെ ബിഷപ്പായിരുന്നു. സഭ വലിയ പീഡനങ്ങളിലൂടെ കടന്നുപോയപ്പോൾ ആഴമായ വിശ്വാസത്തോടെയും ധീരതയോടെയും വിശ്വാസികൾക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ച ബിഷപ്പാണ് അദ്ദേഹം. ദരിദ്രരുടെയും മത്സ്യത്തൊഴിലാളികളുടെയും ഉയർച്ചയ്ക്കും സംരക്ഷണത്തിനുമായി പ്രവർത്തിച്ച അദ്ദേഹം മത്സ്യത്തൊഴിലാളികളുടെ പ്രത്യേക മധ്യസ്ഥനാണ്. കടലിലെ കൊടുങ്കാറ്റിനെ ശാന്തമാക്കി നിരവധി മത്സ്യത്തൊഴിലാളികളെ രക്ഷിച്ച വിശുദ്ധൻ നിരവധി രോഗികളെ അത്ഭുതകരമായി സുഖപ്പെടുത്തിയിട്ടുണ്ട്. ഓരോ വർഷവും നിരവധി ആളുകളെ അദ്ദേഹം ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്നിരുന്നു. ബിഷപ്പ് സെനയുടെ ചിത്രത്തോടൊപ്പം ഒരു മത്സ്യത്തിൻ്റെയോ മത്സ്യം പിടിക്കുന്ന ചൂണ്ടയുടെയോ ചിത്രം കൂടി കാണാറുണ്ട്. ഇതിനു കാരണം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നടന്ന ഒരു അത്ഭുതമാണ്. ഒരിക്കൽ വിശുദ്ധൻ ഒരു മത്സ്യത്തെ പിടിക്കുകയും അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു മോതിരം ലഭിക്കുകയും ചെയ്തു. ഇത് സെനോ ബിഷപ്പായി തിരഞ്ഞെടുക്കപ്പെട്ടു എന്നതിൻ്റെ ഒരു ദൈവിക അടയാളമായിരുന്നു. യേശുക്രിസ്തുവിൻ്റെ ദൈവികതയെ നിഷേധിക്കുന്ന ഒരു തെറ്റായ വിശ്വാസമായ ആര്യനിസത്തിൻ്റെ കടുത്ത എതിരാളിയായിരുന്നു വിശുദ്ധ സെനോ. ആര്യൻ വിശ്വാസികളുടെ പീഡനം മൂലം ആഫ്രിക്കയിലുള്ള ധാരാളം സത്യവിശ്വാസികൾ പലായനം ചെയ്യേണ്ടി വന്നപ്പോൾ സെനോ മെത്രാൻ അവരെയെല്ലാം അനുകമ്പയോടെ സ്വീകരിക്കുകയും അഭയം നൽകുകയും ചെയ്തു. 378 ഒരു യുദ്ധത്തിൽ ഗോത്തുകൾ വാലൻസ് കീഴടക്കി. നിരവധി പേർ മരിക്കുകയും ബന്ദികളാക്കപ്പെടുകയും ചെയ്തു. ഈ അവസരത്തിൽ ബിഷപ്പ് സെനോയുടെ പ്രേരണയാൽ വെറോണ നിവാസികളുടെ ദാനധർമ്മങ്ങൾ മൂലം നിരവധി ആളുകൾ അടിമത്തത്തിൽ നിന്നും ക്രൂരമായ മരണത്തിൽ നിന്നും കഠിനമായ ജോലികളിൽ നിന്നും രക്ഷപ്പെട്ടു. ബിഷപ്പ് സെനോയുടെ ലേഖനങ്ങൾ വളരെ പ്രസിദ്ധങ്ങളാണ്. അവ നൂറ്റാണ്ടുകളായി ഭാവി തലമുറയ്ക്ക് ദൈവശാസ്ത്രപരമായ ഉൾക്കാഴ്ചകളും ബോധ്യങ്ങളും നൽകുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട സംഭവം വിശുദ്ധ ഫിർമസ്, വിശുദ്ധ റസ്റ്റിക്കസ് എന്നിവരുടെ തിരുശേഷിപ്പുകൾ വെറോണയിലേക്ക് കൊണ്ടുവന്നതാണ്. ഇത് വെറോണയിലെ ക്രിസ്തീയ സമൂഹത്തിൻ്റെ വിശ്വാസം ശക്തിപ്പെടുത്തി.
ചില ചരിത്രകാരന്മാർ വിശുദ്ധ സെനോയെ ഒരു രക്തസാക്ഷിയായും മറ്റു ചിലർ അദ്ദേഹത്തെ ധീരനായ വിശ്വാസിയായും ചിത്രീകരിക്കുന്നു. കോൺസ്റ്റന്റാനിയോസ്, ജൂലിയൻ, വാലസ് തുടങ്ങിയവരുടെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന വിശുദ്ധൻ അവർ നടത്തിയിരുന്ന മതപീഡനങ്ങൾക്ക് ഇരയാകേണ്ടി വന്നിട്ടുള്ളതിനാലാകണം അദ്ദേഹത്തെ ഒരു രക്തസാക്ഷിയായി ചിത്രീകരിച്ചിട്ടുള്ളത്. വിശ്വാസത്തെ പ്രതി നിരവധി പീഡനങ്ങൾ സഹിക്കേണ്ടി വന്നിട്ടുള്ള ഒരു ബിഷപ്പ് എന്ന നിലയിലാണ് വിശുദ്ധ സെനോ കൂടുതലായി അറിയപ്പെടുന്നത്. വിശുദ്ധ സെനോയുടെ മരണശേഷം 200 വർഷം കഴിഞ്ഞ് സംഭവിച്ച ഒരു അത്ഭുതം മഹാനായ വിശുദ്ധ ഗ്രിഗറി വിവരിക്കുന്നുണ്ട്. ഈ സംഭവം നേരിട്ട് കണ്ടവരിൽ നിന്നാണ് അദ്ദേഹം ഇത് അറിഞ്ഞത്. ടൈബർ നദിയിലെ വെള്ളപ്പൊക്കം മൂലം റോമിൻ്റെ ഭൂരിഭാഗം പ്രദേശങ്ങളും വെള്ളത്തിനടിയിലായി. ജനങ്ങൾ തങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ സെനോയുടെ ദേവാലയത്തിൽ ഒരുമിച്ച് കൂടി. വെള്ളമുയർന്ന് ജനലൊപ്പം എത്തിയെങ്കിലും വാതിലിലൂടെ വെള്ളം ദേവാലയത്തിൽ പ്രവേശിക്കാതെ മതിൽ പോലെ ഉയർന്നു നിന്നു. ജനങ്ങൾ 24 മണിക്കൂറും പ്രാർത്ഥിച്ചുകൊണ്ട് ദേവാലയത്തിലിരുന്നു. സാവധാനം വെള്ളമിറങ്ങി. ഈ അത്ഭുതവും മറ്റ് നിരവധി അത്ഭുതങ്ങൾ മൂലവും ജനങ്ങൾക്ക് വിശുദ്ധ സെനോയോടുള്ള ഭക്തിയും ബഹുമാനവും വർദ്ധിക്കാൻ കാരണമായി. ഇറ്റലിയിലുള്ള നിരവധി ആളുകൾ ജീവിതത്തിൽ നിരവധി പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ വിശുദ്ധ സെനോയുടെ സഹായം ചോദിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. ജനിച്ചു വീണ ശിശുക്കൾ, സംസാരിക്കാൻ പഠിക്കുന്ന ശിശുക്കൾ, നടക്കാൻ പഠിക്കുന്ന ശിശുക്കൾ, ഇവരുടെയൊക്കെ പ്രത്യേക മധ്യസ്ഥനാണ് വിശുദ്ധ സെനോ. ഒരു വർഷം വിശുദ്ധൻ്റെ നിരവധി തിരുനാളുകളാണ് ഇറ്റലിക്കാർ ആഘോഷിക്കാറുള്ളത്. ദൈവത്തിൻ്റെ വിശ്വസ്തനായൊരു ശുശ്രൂഷകൻ എന്ന നിലയിലും എല്ലാ ആവശ്യങ്ങൾക്കും വേണ്ടി മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുന്നവൻ എന്ന നിലയിലുമാണ് ഇന്ന് വിശുദ്ധ സെനോ ബഹുമാനിക്കപ്പെടുന്നത്. ഉറച്ച വിശ്വാസത്തോടെ ജീവിക്കാനും തീക്ഷ്ണതയോടെ പ്രസംഗിക്കാനും തെറ്റായ പഠനങ്ങൾക്കെതിരെ ഉറച്ചു നിൽക്കാനും വിശുദ്ധ സെനോയുടെ ജീവിതം എല്ലാവരെയും പ്രചോദിപ്പിക്കുന്നു.